എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കൂൾ റാങ്കണ മാച്ച് ഗെയിമാണ്. നേരെ പ്ലസറിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ട് ഗെയിം പ്ലേ ഉണ്ട്. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ ഇറങ്ങി, എന്തായാലും എനിമീസിനൊന്നും കണ്ടില്ല. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു സ്കെയിലാണത്ത് ഒരു എനിമിനെ കാണിക്കൊണ്ട് ഒരു ലോങ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചെങ്കിലും നോ രക്ഷ. ഇപ്പോൾ ഇറങ്ങിയതാണോ അറിയത്തില്ല കേട്ടാ, ഇവിടുന്ന് പറഞ്ഞതാണ് തോന്നുന്നു. നേരെ അടിച്ചു പിടിച്ചിട്ട് ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. എന്നാലും നമ്മുടെ ടീമേറ്റ് ആണോ അറിയത്തില്ല. സൈലൂട്ടാണെങ്കിൽ സ്കെയിലിൻ്റെ അകത്ത് കാണിച്ചെന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനീ തപ്പി വന്നേ, എവിടെയുള്ളതെന്ന് അറിയത്തില്ല. ഇവിടെ എവിടെയോ ഉണ്ട്, തൊട്ടടുത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ വെച്ചാൽ അത് മുകളിലാണെന്ന്, പക്ഷേ എല്ലാം തായായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ട് വിടുന്ന തന്നെ അവനെ ടീമേറ്റാണ് ലോങ് അടിക്കുന്നുണ്ട്. നമ്മുടെ ടീമേറ്റിനെ ഭാഗത്തിന് എന്നെ അടിക്കാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാലും അവൻ കണ്ടിട്ടില്ല. അന്നേരം ഞെക്കി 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 ആ സ്കോഡ് മൊത്തമായിട്ടും 3 പേര് കില്ലടിച്ചാൽ സ്കോഡ് മൊത്തം വൈപ്പെടുത്തിരിക്കുകയാണ്. എന്നാൽ വീണ്ടും ഒരു 37 പേരൊക്കെ ലൈവ് കാണുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ടീമിന് 2 പേരുടെ അടുത്ത് നല്ല റിവൈവ് അടിച്ചു വിടാറ്. നേരെ വന്നുകൊടുക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഇവിടാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത എനിമീസ് കേട്ടാ. ഒരുത്തനെ കണ്ടില്ലെങ്കിലും 2 പേര് നിന്ന് അടിക്കുന്നുണ്ട്. അവിടുന്ന് ഒരുത്തനാരും സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്, ഒരുത്തനെ ബാനിൻ്റെ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. നേരെ ഞെക്കി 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 അവനങ്ങനെ നോക്കിട്ട് എന്നാൽ കില്ലെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവനാ ഒടുക്കത്തെ ഒരു ക്രോണോ അവനടിച്ച് നോക്കട്ടെ. അവൻ ടീമേറ്റും കൂടി കണ്ടോ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നിന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഞെക്കി പിടിച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അമ്മാതിരി ടീംസിനകത്ത്, കാരണം പുറത്തുനിന്ന് അകത്തുനിന്നൊക്കെ വരുന്നുണ്ട്. നേരെ ഒരുത്തിനും കൂടെ അടിച്ചടിച്ചടിച്ച് അവിടെ വണ്ടിയും കൊണ്ടൊക്കെ വന്ന് ഇടിച്ചേർപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. അത് ഒരു ടീമാണോ? അത് ശരി, ഫുൾ ടീമാണ്. നേരെ സൈലോട്ട് കാണാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എല്ലാ ടീമെന്നല്ല എവനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. നേരെ നമുക്ക് സൈലോട്ട് പോയിട്ട് അടിക്കാൻ വേണ്ടി നോക്കാൻ തന്നെ നേരെ നോക്കുന്ന സമയത്ത് അവന്മാർ ഇവിടെ പോയി നിരത്തില്ലേ. നേരെ റിവ്യൂ അടിച്ചു വിട്ടേക്കാം. നേരെ വന്നൊരു 600-ൻ്റെ ആണ് അടിച്ചു കൊടുത്തത്. ഞാൻ 400-ന് അടിക്കാനാണ് നോക്കിയത്, പക്ഷേ ആരും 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 വെപ്രാളത്തിലില്ലേ, 600 അടിച്ചളഞ്ഞു. ഓക്കെ എൻ്റെ മോനെ എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. നേരെ ഞെക്കി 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 ഒക്കെ പിടിച്ചില്ല അടിച്ചുകൂടെ നല്ല നോക്കിക്കോളും. നേരെ അടിച്ചു പിടിച്ച ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യമില്ല. നേരെ ഞെക്കി കില്ല് കില്ല് കില്ലെടുത്തു, ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. എന്താ ഇവർ ഇവ അടിച്ചു വരത്തില്ല. നേരെ ഞെക്കി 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 ചാവട അണ്ണാച്ചിയും വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ഒക്കെ എൻ്റെ മോനെ സ്കൂൾ മൊത്തം വൈപ്പ്. എന്തായാലും സെറ്റാണ്. വീണ്ടും നമ്മളെ രണ്ട് ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നേരെ 400 രണ്ട് റിവൈവ് അടിച്ച് നേരെ നോക്കുന്ന വീണ്ടും ടോക്കൺ 600 ടോക്കണൊക്കെ വീണ്ടും ഉണ്ട്. ആ അടിച്ച് വേണ്ടി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരുത്തനെ നല്ല കൂളായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കാൻ രണ്ട് ഞെക്ക് കൊടുത്തു. പക്ഷേ അവൻ ഒരു കൂസലുമില്ല, വീണ്ടും ഓടിയിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു മെഡിക്കലൊക്കെ അടിച്ച് വീണ്ടും ഓടിക്കൊണ്ടിരിക്കാണ്ട് വീണ്ടും അടിച്ച് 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 അവനെയും കൂടി നോക്കിയിട്ട്. എന്നാലും അവൻ്റെ ടീമേറ്റാണോ അറിയത്തില്ല, സല്യൂട്ടൊന്ന് ഓടിപ്പോകുന്നുണ്ടോ. പക്ഷെ ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് അടിച്ചിട്ടും ഒരു ഗ്ലൂ ആട്ടം കാണാം, ഏത് ഗണ്ണ് വെച്ചാൽ ഞെക്കുമെന്ന് അറിയത്തില്ലല്ലോ. നേരെ ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ അവനെ തപ്പിയിട്ടാണ് വന്നത്. നോക്കുന്ന സമയം ചങ്ങ ഇപ്പോഴും അവിടെ കുനിഞ്ഞിരുന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് വെറുതെ അങ്ങ് കുനിഞ്ഞിരുന്നെല്ലാം. മുകളാണെങ്കിൽ എനിമിയുണ്ട്. അവന്മാരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റിവൈവ് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വീണ്ടും ഒരുത്തൻ ബാക്കിൽ വന്ന് അവനെ അടിച്ച് നോക്കിയിട്ട് 10 കിലോ കൂടെ തൂത്തേൻ. എന്തായാലും ഗ്ലൂ ആടാം.
കാരണം മുകളിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. എൻ്റെ മോനെ മുകളിൽ മാത്രമല്ല എല്ലാ സ്ഥലവും എനിമി ഉണ്ട്. നേരെ നല്ലോണം കിട്ടിയായിരുന്നു. എൻ്റെ മോനെ ഇച്ചാതായിട്ട് അടിച്ച് ഏതാ ഗണ്ണ് പറയും. ഇതൊക്കെ M40 ഇല്ലെങ്കിൽ ഗ്രോസൊക്കെ ഞെക്കിക്കാൻ എന്നോ ഡാമേജാ. ജസ്റ്റ് മിസ്സിലൊക്കെ ആയിരിക്കും രക്ഷപ്പെടുക. 250 HP ഒക്കെ ഉള്ളതുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്. ഇല്ലെങ്കിൽ അടിച്ച് കണ്ട് ഗ്ലൂകൾ തൊട്ട് വരുമ്പോഴേക്കും നമ്മളെ തട്ടുന്നൊരവസ്ഥയാണ്. വീണ്ടും ഗ്ലൂ ആയിട്ട് എന്തായാലും സൈഡിൽ നിന്നും കൂടി അടിക്കുന്നുണ്ട്, നാല് പാടൊന്നും അടിക്കുന്നുണ്ട്. നേരെ മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് സോണും പിടിച്ച് നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നതിന് കുറച്ച് ഏറം കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. പിന്നെ ഇവിടുന്ന് അനക്കണ്ടല്ലോ, അവിടെ കുറച്ച് ഏറം എടുക്കേണ്ടി വന്നേ. നോക്കുന്ന സമയത്ത് രണ്ട് പേരുണ്ട് അവിടെ. ഒരുത്തിനടിച്ച് നോക്കിയിട്ടും മറ്റാണെങ്കിൽ റിവൈവ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിന് മുമ്പ് ഓടി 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 വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവനെ വീണ്ടും അടിച്ച് നോക്കിയിട്ടും ഒരിക്കൽ കൂടി അടിച്ചു, പക്ഷേ അതിൽ വീണില്ല. ബ്രേക്കർ മതി, ഇതൊക്കെ തൂക്കിട എവിടെയാടാ പോയേ? അതൊക്കെ എവിടെയാടാ പോയേ? ഒന്നുപോലും പോയില്ല മര്യാദക്ക്. നേരെ ഞെക്കി എന്നാലും ഗ്രേനേഡൊക്കെ അടുത്തുനിന്നൊക്കെ പൊട്ടുന്നുണ്ട്, പക്ഷെ ഡാമേജ് മാത്രം പോകുന്നില്ലേ എന്നറിയത്തിൽ അടിച്ചടി ചാവട. അവിടെ നിന്ന് ഞെക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഞെക്കുന്നുണ്ട്, എന്നിട്ട് ചാവുന്നില്ലേ? 3 പേരടിക്കുന്നു ഒരുത്തനെ, എന്നിട്ട് അവനൊന്നും പറ്റുന്നില്ല. ഉള്ള എല്ലാ അടിയും ഞാൻ വാങ്ങുന്നുണ്ട്. നേരെ നോക്കി സൈലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് MP40 കൂടി ഇങ്ങ് തൂക്കിയായിരുന്നു. പിന്നല്ലാട്ട് നേരെ നോക്കി ഇവനവിടെ വീണ് കിടക്കുന്നു. ആരടിച്ച് നോക്കട്ടെ, നേരത്തെ വീണാണോ അറിയത്തില്ലേ, ഇപ്പോഴാണ് കാണാൻ. എന്തായാലും ഗ്ലൂ ആയിട്ട് അതിന് കൊച്ചിനെയും കൂടി അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് റോബോപ്പെറ്റിൻ്റെ മുകളിൽ എനിമി ഉണ്ടോ നോക്കുന്നു. ഫ്രണ്ടിൽ എനിമിയുണ്ട്. ഇവർ അതാണ് അടിച്ചുകൊണ്ടിരിക്കുന്നല്ലേ, വെറുതെ അല്ല. നേരെ നോക്കിയെന്നാലും ഇവിടെ ഉള്ള നേരത്തിൽ ആരും അടിച്ചടിച്ചടിച്ച് ചാവ് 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 ചാവ്. ഇപ്പം ഞാൻ തന്നെ നേരെ ഒരു മെഡിക്കറ്റൊക്കെ അടിച്ചേ. അവരാണ് കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പേ. ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് അടിക്കുന്ന സമയത്ത് എത്ര പേരുണ്ട് നമ്മുടെ ടീമിൽ മൊത്തം ഉണ്ടായിരുന്നു. വീഴുന്ന സമയത്ത് തന്നെ ഒറ്റക്കായിരുന്നു, എല്ലാവരും കൂടി എടുത്തിടലൊക്കെ. നേരെ ആ ഒരു മാച്ച് ഡെത്താണ്. നേരെ അടുത്ത മാച്ചിൽ വെച്ചടിച്ച് ഇറങ്ങി. എന്തായാലും ഇറങ്ങുമ്പോൾ തന്നെ ഈ കുരിപ്പാണത്തൊന്നും എന്നെ കൊന്നു. ആണ് വീണ്ടും റിവൈവ് അടിച്ചിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നേ. അങ്ങനെ എന്തോ ആണ് ഇറങ്ങുന്ന സമയത്ത് ഏതോ ഒരു കുരിപ്പനെ കൊന്നായിരുന്നു. ഇവൻ തന്നെയാണ് തോന്നുന്നത്. ഫസ്റ്റിൽ അടിച്ചിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് വരുന്ന സമയത്താണെങ്കിൽ നല്ല കൂളായിട്ടൊരു കുട്ടൻ, ലൂട്ടൊന്നും ഇല്ല, ഉള്ള ലൂട്ട് വെച്ച് റിവൈവ് അടിച്ച് വിട്ടിട്ട് നമ്മളെ കൊണ്ടേ പറ്റുന്നില്ല. അവന്മാരങ്ങ് എന്തെങ്കിലും ചേട്ടട്ടെ മെല്ലെ റിവൈവ് അടിക്കായിരുന്നു. അവനെയും തട്ടി. എന്നാൽ റിവൈവും കൊണ്ടൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ നിന്നില്ല. അന്നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തിനാ വെറുതെ ആകെ 16 പേരുള്ളൂ, ആരെങ്കിലൊക്കെ വന്ന് റിവൈവ് അടിച്ചോട്ടെ. കില്ലേ കിട്ടിയില്ല. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞളിച്ചെങ്കിലും നോ രക്ഷാരും. ഇറങ്ങുന്ന സമയത്ത് ഡെത്തായിക്കണ കാര്യം പോക്കാണ്. പിന്നെ ലൂട്ടൊക്കെ അടിച്ച് വരുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് 17 പേര് അലവ് ഒരുത്തണം വണ്ടിയും പിടിച്ച് വന്നിരിക്കുന്നുള്ള ഗണ്ണൊന്നും സെറ്റല്ല. ഈ ഉച്ചയ്ക്ക് വെച്ചാണ് അടിക്കുന്നത്. ഇത് നല്ല ഗണ്ണാണ്, പക്ഷെ ചില സമയത്ത് അടിച്ചാലും ഡാമേജ് പോകാത്തൊരവസ്ഥ തോന്നാറുണ്ട്. എന്നാലും നോക്കാൻ എൻ്റെ അണ്ണാച്ചിനെ അകത്ത് ഒളിച്ചിരിക്കുമായിരുന്നു. എനിക്ക് ഡൗട്ട് അടിച്ചാൽ എൻ്റെ അകത്തുണ്ടോ എന്ന്. പിന്നെ ഇല്ല എന്ന് വെച്ചു, കാരണം മുകളിലോട്ട് ഓടിക്കാൻ തന്നെ ചാൻസ് വിചാരിച്ചു. അവനെന്തായാലും ഇവിടത്തേക്ക് പോയി അറിയത്തില്ലേ, വീണ്ടും ഓടിയായിരുന്നു. ഇപ്പം കാണുന്നില്ല. ഇവിടെ ഗ്ലൂ ആട്ടു അതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇട്ടെന്നല്ല, ഞാൻ വെച്ചിട്ട് മുകളിലോട്ട് കയറിയിട്ട് ആ ഒരു സ്റ്റെപ്പിനില്ലേ അവിടെ ഇട്ടതാണ് എന്നാണ് വിചാരിച്ചത്. നോക്കുന്ന സമയത്തല്ല താഴെ തന്നെ അവൻ അവിടെ തന്നെ ഗ്ലൂ ആയിട്ട് നിൽക്കുകയാണ്. ബ്രേക്കറൊക്കെ തൂക്കുന്ന ഫീസും കൂടി തൂക്കുന്ന തീർന്നു. ഇനിയും നേരെ ഞെക്കിയിട്ട് സ്കോഡ് മൊത്തം സ്കോഡില്ല. അതുകൊണ്ട് മെല്ലെ എങ്ങനെയോ കഷ്ടപ്പെട്ട് പിടിച്ച് നിൽക്കുമായിരുന്നു. എൻ്റെ അടുത്ത് കിട്ടിയോണ്ട് ഞെക്കി തീർത്തു. എന്നാലും 3 കിലും കൂടി തൂത്തേരിയും. പെട്ടെന്ന് ലൂട്ടുങ്ങളൊക്കെ അങ്ങ് ചമ്പിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 4 വെസ്റ്റിന് എടുക്കണം, കാരണം റിപ്പയർ കിറ്റ് അടിച്ച് തരിക പറ. ലെവൽ 4 വെസ്റ്റൊക്കെ അങ്ങ് വിട്ടളയാൻ വേണ്ടി പറ്റുമോ? നേരെ അതും കൂടി തൂക്കിയിട്ട് നേരെ 3 കില്ലും 14 പേര് നമ്മൾ ടീമേറ്റ് 3 പേര് അലവുണ്ട്. എന്നാലും സെറ്റാണ്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേ. നോക്കുന്ന സമയത്ത് ഡ്രോപ്പ് എടുക്കുന്നുണ്ട്, സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട് ഒരു സോണിൻ്റെ പുറത്തുനിന്ന്. അവനെ നോക്കി ഇരുന്ന സമയത്താണെങ്കിൽ ഫുൾ എനിമിയും എല്ലാ സ്ഥലവും. എനിക്കാണെങ്കിൽ ഗണ്ണ് മാറ്റാനും പറ്റുന്നില്ല. എല്ലാം തന്നെ SKS ഒക്കെയാണ് കുറേ പേര് വെച്ചിട്ടുള്ളത്. അതിൽ നല്ല AUG ഗണ്ണനാണ്. കാരണം 2 3 10 അടി അടിച്ചാൽ ചിലപ്പോൾ രണ്ടെണ്ണം കൊള്ളാം. അതാണ് വേറൊരു പ്രശ്നം. അതിനെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. കണ്ടില്ല, ചില സമയത്ത് ഭയങ്കര ഡാമേജ് ആയിരിക്കും, ചില സമയത്താണെങ്കിൽ 10 11 പോകുന്നതായിരിക്കും. മോക്ക് എന്നാലും നേരം അടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ നല്ലോണം ഡാമേജ് കൊടുത്തെങ്കിലും എനിക്ക് കില്ല് വന്നില്ലായിരുന്നു. ഓക്കെ, എന്നാലും 4 കില്ലും തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈലാണ് കുരുത്തിനെ അടിച്ചായിരുന്നു. അതിനെ കില്ലടിച്ച് നോക്കുന്ന സമയത്ത് ചങ്ങാണ് ഓടി വന്നിട്ട് അവിടെ തന്നെ നേരെ വെയിറ്റിംഗ് ആണ്. എന്നാലും നേരെ തുള്ളി ഇറങ്ങി. പക്ഷേ തുള്ളി ശരിക്കും ശരിയായില്ല. എന്നാലും ഈ സൈഡ് പോയി നിൽക്കാം. എന്തായാലും അവൻ ഉറപ്പായിട്ടും ഈ സൈഡിലൂടെ തന്നെ ഓടി വരുന്നതായിരിക്കും. അതുകൊണ്ട് സോണ് വരുന്നതുകൊണ്ട് ഉറപ്പായിട്ട് ഈ ഒരു വഴിയല്ലേ ഉള്ളൂ. വേറെ ഏത് സൈഡിലൂടെ അവൻ ഓടിപ്പോകാൻ ചാൻസ് ഇല്ല. നമുക്കവിടെ വെയിറ്റ് ചെയ്യുന്ന അടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഓട്ടി അവൻ ഗണ്ണെടുത്ത്. പക്ഷേ ഒരു കാര്യമില്ല. പിന്നല്ല ഇവൻ വിചാരിച്ച് തീരുന്നിടത്ത് നമ്മൾ വിചാരിച്ച് തുടങ്ങണം. നേരെ 5 കിലും കൂടെ തൂത്തേരി പെട്ടെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി. എന്തായാലും AC ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഗണ്ണ് ചേഞ്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഇനിമണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാവശ്യമില്ലായിരുന്നു. എനിക്ക് എന്തിൻ്റെ ആവശ്യം, ആര് കണ്ടെന്നാ മതിയായിരുന്നു. ഓക്കെ, എന്തായാലും അവനൊരു ഫ്രീസും കൂടി തൂക്കി എറിഞ്ഞ ഒരു സാധനം കൂടി വിട്ടേൽ ഡാമേജ് പോകുമോ അറിയത്തില്ല. എന്തായാലും പോയടാ, അതെവിടെയാണ് പോയേ? അടുത്ത് പോയില്ലല്ലോ, അത് വേറെ അങ്ങോട്ട് പോയി. ഓക്കെ, പൊട്ടി അവൻ സൈഡിൽ നിൽക്കുന്ന ഇനിമി നോക്കായി. വേറെ ലെവൽ ഐറ്റം ആരും അടിച്ചാണ്. എന്തായാലും അതിൽ കില്ല് വരുമോ അറിയത്തില്ല. മറ്റവനാണ് കൂടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അതിൽ ഡാമേജ്. എടാ തുള്ളിപ്പോലടാ തുള്ളിപ്പോലടാ പോയി. എന്തായാലും അവനെ ടീമേറ്റിനെ അവൻ റിവൈവ് ചെയ്തില്ല. നേരെ ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് ഉടൻ തന്നെ അവൻ ആ സൈഡ് പോയിട്ട് വീണ്ടും നോക്കാം കേട്ടാ. മിക്കവാറും ആ ഒരു മരത്തിൽ തള്ളിയിട്ട് താഴത്തോട്ട് വീണാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചങ്ങ അവിടെ കിടക്കുന്നുണ്ട്. നേരെ കില്ല് കംപ്ലീറ്റ് കില്ല് കംപ്ലീറ്റ് കില്ലടാ എടാ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അവനെ എലിമിനേറ്റായി പോയി. റീലോഡായി ഉടൻ തന്നെ അവൻ ഡെത്തായി. നമ്മൾ ഗ്രോസിനായിരുന്നു അതും അടിച്ചു പറ്റി ചങ്ങയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സോണിൻ്റെ പുറത്താണ് സുഖര്യമല്ല. എന്നാൽ രണ്ടടിക്കും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 7 കില്ല് വിത്ത് പോയായിരുന്നല്ലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.